കലിപൂണ്ട് നിൽക്കുകയാണ് ഇസ്രായേൽ. ആകെ മൊത്തം നാണക്കേടിലാണ് ഇസ്രായേൽ. ഇസ്രായേൽ ഇപ്പോൾ അതിഭയാനകമായ യുദ്ധമാണ് ലെബനനിൽ നടത്തുന്നത്. കരയുദ്ധത്തിൽ വിജയിക്കാത്ത പക്ഷം, വിജയിക്കാത്ത സാഹചര്യത്തിൽ ലെബനനിൽ വ്യോമ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നു ഇസ്രായേൽ. അതിന് പിന്നാലെയാണ് ഇറാൻ കയറി മേഞ്ഞത് ഇസ്രായേലിൽ. തങ്ങൾക്ക് വലിയ നാശനഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും CNN അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടു ഇസ്രായേലിനുണ്ടായ നാശനഷ്ടങ്ങൾ. വിമാനത്താവളങ്ങളും മൊസാദിന്റെ ആസ്ഥാനവും ഒക്കെ തകർന്നു തരിപ്പണമായി മാറി ഇറാന്റെ ആക്രമണത്തിൽ. മാത്രമല്ല, ചാവേർ ആക്രമണങ്ങളും ഇസ്രായേലിനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ടെല്ലവീവിൽ നടന്ന ചാവേർ ആക്രമണത്തിൽ 6 പേരാണ് കൊല്ലപ്പെട്ടത്. ലെബനനിൽ ഇസ്രായേൽ സൈന്യത്തിന് കൂട്ടക്കുരുതിയുണ്ടായി. ഏകദേശം 8 സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേലും സ്ഥിരീകരിച്ചു. ഇപ്പോൾ ഇറാന് തിരിച്ചടി നൽകാൻ നിൽക്കുകയാണ് ഇസ്രായേൽ. ഇറാന് തിരിച്ചടി നൽകിക്കഴിഞ്ഞാൽ ലോകം പ്രതീക്ഷിക്കുന്നതിനേക്കാളും ഭയാനകമായ ഒരു യുദ്ധമുണ്ടാകും എന്ന മുന്നറിയിപ്പ് ഇറാൻ നൽകിക്കഴിഞ്ഞു. ഇനി തിരിച്ചടിച്ചാൽ ഇറാന്റെ ശക്തി എന്തെന്ന് ഇസ്രായേൽ അറിയുമെന്നും ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കുമെന്നും ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമൈനി പറഞ്ഞു. ഈ ആക്രമണത്തോടുകൂടി, ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തോടുകൂടി തങ്ങൾ പ്രതികാരം ചെയ്തു കഴിഞ്ഞു എന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇറാനെ കയറി ഇനി ചൊറിയാൻ ശ്രമിച്ചാൽ അത് ലോകം പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ഒരു യുദ്ധമായി മാറും. ആണവ യുദ്ധത്തിനും തങ്ങൾ തയ്യാറെന്ന് ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇറാന്റെ ആണവ നിലയങ്ങളെ ആക്രമിക്കാനാണ് ഇസ്രായേൽ പദ്ധതിയിടുന്നത്. പക്ഷേ അമേരിക്ക ഇസ്രായേലിനെ തടയുന്നുണ്ട്. ഇറാന്റെ ആണവ നിലയങ്ങളെ ആക്രമിച്ചാൽ ആണവ യുദ്ധം ഇറാൻ നടത്തും. അണുവായുധം ഇറാന്റെ പക്കലുണ്ടെന്ന് ഇപ്പോൾ എല്ലാവരും തലകുലുക്കി സമ്മതിക്കുന്നു. ഇസ്രായേലും ഇറാനും തമ്മിൽ ഒരു അണുവായുധ യുദ്ധമുണ്ടായാൽ, ഒരു അണുവായുധ ഏറ്റുമുട്ടലുണ്ടായാൽ അത് ആ രണ്ട് രാജ്യങ്ങളെ മാത്രമായിരിക്കില്ല ബാധിക്കുക, നമ്മുടെ ഇന്ത്യയെയും ബാധിക്കും. ലോകത്തിലെ ഒരുപാട് ജനതയെ ബാധിക്കും. സാമ്പത്തിക മാന്ദ്യമുണ്ടാകും. അങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ ഈ കലിപൂണ്ട് നിൽക്കുന്ന ജൂതരാജ്യത്തിന് അതൊന്നും ഒരു പ്രശ്നമല്ല. ആ ജൂതരാജ്യത്തിന്റെ ഭരണാധികാരിക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. അയാൾക്ക് യുദ്ധം ജയിക്കണം, അയാൾക്ക് യുദ്ധത്തിൽ മേൽക്കൈ നേടണം. ഇതാണ് അയാളുടെ നിലനിൽപ്പ്. അയാൾ നിലനിൽക്കാൻ വേണ്ടി പാടുപെടുകയാണ്. ഇസ്രായേൽ അനുകൂല മാധ്യമങ്ങൾ പലതും പറയുന്നു ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രായേലിന് ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല എന്ന്. പക്ഷേ വൻ നാശനഷ്ടമുണ്ടായെന്ന് CNN അടക്കമുള്ള ചാനലുകൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. അപ്പൊ പിന്നെ ഇസ്രായേൽ അനുകൂല മാധ്യമങ്ങൾക്ക് അത് തലകുലുക്കി സമ്മതിക്കേണ്ട അവസ്ഥയാണ്. അയൺ ഡോമിന്റെ പ്രസക്തി പോലും നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇറാന്റെ ഫത്ത മിസൈലുകൾ ഇസ്രായേലിനെ വിറപ്പിച്ചു കഴിഞ്ഞു.
ഈ സാഹചര്യത്തിൽ ഇറാനിലേക്ക് ഒരു തിരിച്ചടി ഉറപ്പാണെന്ന് ഇസ്രായേൽ പറയുന്നുണ്ടെങ്കിലും ഇതുവരെ ഒരു തിരിച്ചടി ഉണ്ടായിട്ടില്ല. വളരെ കരുതിക്കൂട്ടി ഇറാന്റെ ആണവ നിലയങ്ങളെ ആക്രമിക്കാനാണ് ഇസ്രായേൽ പദ്ധതിയിടുന്നത്. അതവർ അമേരിക്കയെ അറിയിച്ചപ്പോൾ അമേരിക്ക തടഞ്ഞു. ആണവ നിലയങ്ങളെ ആക്രമിച്ചാൽ ഇറാൻ ആണവ യുദ്ധം നടത്തും. ഇറാന്റെ ആണവോർജ നിലയങ്ങളെ ആക്രമിച്ചാൽ ആ നിമിഷം തന്നെ ഇറാൻ ആണവയുദ്ധം പ്രയോഗിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും യുദ്ധം നിർത്താൻ സമാധാന പ്രേമികൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കലിപൂണ്ട് നിൽക്കുന്ന നെതന്യാഹുവിന് അതൊന്നും ബാധകമല്ല. ഇപ്പോൾ ഇസ്രായേലിനെ ഏകദേശം വളഞ്ഞിട്ട് അടിക്കുകയാണ് ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ. ഖാൻ യൂനിസിൽ നിരവധി ഇസ്രായേൽ സൈനികരെ കൊന്നതായി ഹമാസ് അവകാശപ്പെടുന്നു. അത് എത്രയാണെന്ന്, അവരുടെ എണ്ണം എത്രയാണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, ഹൂത്തികൾ പ്രയോഗിച്ച ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചു. അത് ഹൂത്തികളും അവകാശപ്പെടുന്നു. ഇങ്ങനെ വളഞ്ഞിട്ടടിക്കുകയാണ് ഇസ്രായേൽ. അതേസമയം ലെബനനിൽ ഇസ്രായേൽ ആക്രമണം രൂക്ഷമാക്കിയിരിക്കുന്നു. കരയുദ്ധത്തിലൂടെ ഹിസ്ബുള്ളയെ തോൽപ്പിക്കാനാവില്ലെന്ന് ഇസ്രായേലിന് 2006-ൽ തന്നെ മനസ്സിലായി. 2006-ൽ ഒരു കരയുദ്ധം നടത്തിയിരുന്നു ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ. ഹിസ്ബുള്ള ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കി. ഇസ്രായേലിന് പിന്തിരിയേണ്ടി വന്നു. അന്ന് 100-ലധികം ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു. ഇപ്പൊ കരയുദ്ധത്തിനിറങ്ങിത്തിരിച്ച ഇസ്രായേലിന് വൻനാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും യുദ്ധം രൂക്ഷമാവുകയാണ്. ലെബനനിൽ ഒരു വശത്ത് ഹിസ്ബുള്ള ഇസ്രായേൽ സൈനികരെ കൂട്ടക്കുരുതിക്ക് വിധേയമാക്കുമ്പോൾ ഹൂത്തികൾ മിസൈലുകൾ അയച്ച് ഇസ്രായേലിനെ വിറപ്പിക്കുന്നു. മറുഭാഗത്ത് ഹമാസ് ഖാൻ യൂനിസിൽ ഇസ്രായേൽ സൈനികരെ വധിച്ചിരിക്കുന്നു. ഇതിനൊക്കെ പ്രതിവിധിയായി ഇതിൽ നിന്നൊക്കെ നിലനിൽപ്പ് നേടാൻ വേണ്ടിയാണ് ആണവ യുദ്ധത്തിന് ഇസ്രായേൽ ഒരുങ്ങുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാനാണ് കലിപൂണ്ട ഇസ്രായേലിന്റെ തീരുമാനം. അമേരിക്ക വിലക്കിയിട്ടുണ്ട്. ആ വിലക്ക് ലംഘിച്ച് അവരുടെ ആണവ നിലയങ്ങൾക്ക് മേൽ ഒരു പോറൽ വീണാൽ അവരപ്പോൾ തന്നെ ആണവായുധം ഉപയോഗിക്കുമെന്ന് അവരും വ്യക്തമാക്കിയിട്ടുണ്ട്. ലോകം ആണവ യുദ്ധത്തിന്റെ ഭീതിയിൽ.